നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും മോദി സർക്കാരിൽ നിന്ന് അറിയിപ്പെത്തി. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനന്ദം ഉറപ്പാക്കുന്നതിനാണ് സമ്മാനം രൂപകൽപ്പന ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷാമബത്തയിൽ DA വർധനവ് പ്രതീക്ഷിക്കുന്നു. ഇതോടെ 1 കോടിയിലധികം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബമ്പർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇത് എല്ലാവർക്കും ഒരു വലിയ സമ്മാനം പോലെയാകും. മുൻപ് 18 മാസത്തെ DAയുടെ കുടിശ്ശിക അനുവദിക്കാൻ സർക്കാർ വിസമ്മതിച്ചത് കാര്യമായ ഞെട്ടലുണ്ടാക്കി. എന്നിരുന്നാലും തൊഴിലാളി വർഗം നിരന്തരം അത് ആവശ്യപ്പെട്ടിരുന്നു. DA വർധനയുടെ തീയതി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 2024 ഒക്ടോബർ 5-ന് കേന്ദ്ര സർക്കാർ 4% DA വർധനവ് പ്രഖ്യാപിക്കാൻ പോകുന്നു. എത്ര DA വർദ്ധിപ്പിക്കും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി ലഭ്യമല്ല. എന്നാൽ ഇതിനുശേഷം ഇത് 54 ശതമാനമായി ഉയരുമെന്നത് വലിയ ആശ്വാസമാകും. നിലവിൽ പെൻഷൻകാർക്ക് 50% DAയുടെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. DA വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം ഏകദേശം 1 കോടി കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. സർക്കാർ അവസാനമായി മാർച്ചിൽ DA 4% ഉയർത്തി. 3% DA പ്രകാരം തന്നെ ജീവനക്കാരുടെ ശമ്പളത്തിൽ ഗണ്യമായ വർധനയുണ്ടാകും. ജീവനക്കാരുടെ ശമ്പളം 40,000 രൂപയാണെങ്കിൽ 1% DA പ്രകാരം പ്രതിമാസം 1600 രൂപയുടെ വർധനയുണ്ടാകും. വാർഷികാടിസ്ഥാനത്തിൽ കണക്കാക്കിയാൽ 19,200 രൂപയുടെ വർധനയുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.